بسم الله الرحمن الرحيم.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ hiflulqura'anിന്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യജിദ്ക യതീമൻ ഫആവാ. വദ്ദുഹ സൂറത്ത് ഫഹദ്ദിസ് വരെ ഓതി കൊടുക്കുക. രണ്ട്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൂറത്തുൽ അലഖാണ്, അർറആഹു ഇസ്തഗ്ന വരെ ഓതി കൊടുക്കുക. മൂന്ന്, അറഅയ്ത ഇൻ കസ്സബ വതവല്ല വസ്ജുദ് വഖ്തരിബ്, അവിടം വരെ ഓതി കൊടുക്കുക, സൂറത്തുൽ അലഖ് തന്നെ. നാല്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, സൂറത്തുൽ ഗാഷിയ ഹൽ അതാക്ക സൂറത്തിന്റെ ഭാഗമാണ് അത്. അലൈഹിം ബിമുസൈത്തിർ, അവിടം വരെ ഓതി കൊടുക്കുക. അഞ്ച്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന ഡാഷ് വഹുവൽ അസീസുൽ ഹക്കീം വരെ ഓതി കൊടുക്കുക, സൂറത്തുൽ ജുമുഅ. ആറ്, വലാ യതമന്നൗനഹു അബദം ബിമാ ഖദ്ദമത് ഐദീഹിം എന്ന് തുടങ്ങുന്ന ആയത്ത് ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ വരെ ഓതുക, സൂറത്തുൽ ജുമുഅ. ഏഴ്, ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു എന്ന് തുടങ്ങുന്ന ആയത്ത് വല്ലാഹു ഖൈറു റാസിഖീൻ വരെ ഓതുക, സൂറത്തുൽ ജുമുഅ തന്നെ അവസാന ഭാഗം. ഏഴ്, ഇദാ ജാഅകൽ മുനാഫിഖൂന, മുനാഫിഖൂൻ സൂറത്ത് സാഅ മാ കാനൂ യഅമലൂൻ അവിടം വരെ ഓതുക. ഒൻപത്, ലൈസ ലഹും തആമുൻ തുടങ്ങിയിട്ട് അക്വാബും മൗദൂഅ, സൂറത്തുൽ ഗാഷിയ. പത്ത്, ലം യകുനില്ലദീന കഫറു മുതൽ മാ ജാഅത്ഹുമുൽ ബയ്യിന, സൂറത്തുൽ ബയ്യിനാണ്. ഇതാണ് മോഡൽ ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. ഇനി ചെറിയ സൂറത്തുകളിൽ കൂട്ടത്തിൽ ചില സൂറത്തുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച ദിക്റുകൾ, അതുപോലെ തന്നെ ബാത്റൂമിൽ കയറുമ്പോഴുള്ള ദിക്റ്, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ദിക്റ്, ഉറങ്ങുമ്പോഴുള്ള ദിക്റ്, നീക്കുമ്പോഴുള്ള ദിക്റ്, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നിത്യേന ചെയ്തുകൊണ്ടിരിക്കുന്ന ദിക്റുകളാണ്. അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പാഠഭാഗത്തിൽ വന്ന ദിക്റുകളുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കാം. ഫിഖ്ഹിൽ വന്ന ദിക്റുകളുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കാം. ഓതുമ്പോൾ തജ്വീദിൻ്റെ നിയമം അനുസരിച്ച് ഓതിക്കൊടുക്കണം. ഇൽഹാറും ഇദ്ഗാമും ബിഗുന്നയും ഇഖ്ലാബും ഇഖ്ഫാവും ഒക്കെ ശ്രദ്ധിച്ചാണ് ഓതിക്കൊടുക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.